ഓരോ മുസ്ലിമും അവരുടെ വരുമാനത്തിന്റെ 2.5% വെച്ച് കൊടുക്കുമ്പോൾ ശരിക്ക് ലോക സാമ്പത്തിക ക്രമത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ, ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ അത്രയും വലിയ തുകയാണ് ശരിക്ക് സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രയവിക്രയം ചെയ്യപ്പെടുന്നത്. ഒപ്പം UNDPയുടെ ഈ ഒരു കണക്ക്, ഞാനിത് വയനാട് വിഷയത്തിലായതുകൊണ്ട് പ്രത്യേകിച്ച് പറയാണ്, യുണൈറ്റഡ് നേഷൻ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുമായി ചേർത്ത് വെച്ചുകൊണ്ട് സക്കാത്തിനെ വായിക്കുന്ന ആളുകൾ നാല് കാര്യങ്ങളാണ് പ്രധാനമായും പറഞ്ഞത്. Zakat is a philanthropic pool too large to ignore. സക്കാത്ത് എന്ന് പറയുന്നത് പ്രധാനമായും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫിലാന്ത്രോപിക് കൺസേൺ കൂടിയുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് ലോകത്തെ തന്നെ ഒരു ഏറ്റവും വലിയൊരു ഫിലാന്ത്രോപിക് പൂളായി കണക്കാക്കാൻ പറ്റുന്നതാണ്. Zakat is highly aligned with SDGs എന്നാണ്. സോ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസുമായിട്ട് ഏറ്റവും കൂടുതൽ അലൈൻ ചെയ്ത് നിൽക്കപ്പെടുന്ന ഒന്നാണെന്നാണ്. ഒപ്പം UNDP has already begun harnessing Zakat for SDG products എന്നാണ്. സസ്റ്റൈനബിൾ ഗോൾസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക്, സക്കാത്തുമായി തട്ടി നോക്കി വെക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളിലേക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നാലാമതായി, engaging with Zakat is an opportunity for a wide range of stakeholders എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഇതൊക്കെ അവകാശികളിലേക്ക് എത്താറുണ്ടോ എന്നുള്ളത്. അവിടെ ഇസ്ലാം ഇത് വിതരണം ചെയ്യുക മാത്രമല്ല, വിതരണം ചെയ്യുന്ന അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള കണക്കുകൾ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്. ഇനി അതിന്റെ ബാക്കി പഠനങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതിൽ ഓരോ രാജ്യത്തിന്റെയും കണക്കുകൾ പറയുന്നുണ്ട്. ഈ കണക്കുകളൊക്കെ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, പൊതുവിൽ ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങളോട് ഇവർക്കുള്ള ഒരു വിരക്തി കൂടി ഇതിൽ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ നമസ്കാരത്തെ കുറിച്ച് പറയുമ്പോഴോ സക്കാത്തിനെ കുറിച്ച് പറയുമ്പോഴോ ഒന്നും മുസ്ലിങ്ങൾ ഈ വിശ്വാസം ഇവിടെ UNDPയുടെ SDG align ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ ഒന്നുമല്ല അതിന്റെ അവരുടെ പ്രധാനപ്പെട്ട പ്രാഥമികമായ അതിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. അത് അവരുടെ റബ്ബ് കൽപ്പിച്ചു, അതുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം, ദൈവിക കൽപ്പന ആയതുകൊണ്ട് മാത്രം അതുകൊണ്ടുണ്ടാവുന്ന സാമൂഹിക നന്മകൾ, അതുകൊണ്ടുണ്ടാവുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ച് കൂടി ശരിക്കും ഇതിനോട് ചേർത്ത് വെക്കണം. ഞാൻ ചുരുക്കത്തിൽ പറയുന്നത്, ഇവിടെ സക്കാത്ത് അല്ലെങ്കിൽ നമസ്കാരം പോലെയുള്ള ഏത് ആരാധനാകർമ്മങ്ങൾ എടുക്കുമ്പോഴും അത് മതപരമായ ഒരു ആരാധനാകർമ്മമാണ് എന്നതിനോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന ഇവിടെ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫ്യൂച്ചറിസ്റ്റിക് ആയ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുകൾ പോലെയുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ രാജ്യങ്ങളുടെ പോവർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ബാധ്യതയുള്ള അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു പ്രവർത്തനങ്ങളാണെന്നുള്ളത്.